എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ സമനില തെറ്റിയ ഒരു അവസ്ഥയിലായിരുന്നു അച്യുതനും രാജശ്രീയൊക്കെ. കാരണം എങ്ങനെ വിവാഹം മുടക്കിയാൽ മതിയാവുള്ളൂ. തന്റെ മകൻ ഇവന് അലോക് ഇവിടെ നിൽക്കണ സമയത്ത് അവിടെ ദേവമംഗലത്ത് ഒരു കല്യാണപ്പന്തൽ ഉയരാന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമൊന്നുമല്ല. ഉം അങ്ങനെ ഒരു കാരണവശാലും അവിടെ ഒരു കല്യാണപ്പന്തൽ ഉയരാൻ പാടില്ല. തന്റെ മകന്റെ കല്യാണം മുടങ്ങിയതാണ്. മാത്രമല്ല ആ ബാലൻ കാരണം കൃഷ്ണമംഗലത്ത് കുറെ പ്രശ്നങ്ങളും ഉണ്ടായതാണ്. അപ്പൊ ആ കല്യാണം എങ്ങനെ മുടക്കണം. പിന്നീട് അലോക് അങ്ങോട്ട് വരുവാണ്. അലോക് വന്നു കഴിഞ്ഞപ്പത്തിന് അച്യുതൻ പറഞ്ഞു, എടാ മോനെ, അറിയാലോ നിനക്ക്, നമുക്കിതിൽ പരം ഒരു നാണക്കേട് വരാനില്ല. ഇത് കേട്ടതും അലോക് പറഞ്ഞു, എനിക്കറിയാച്ചാ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. അല്ല, നമ്മൾ ആ ഉദയഭാനുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞല്ലേ, അയാൾക്ക് അതൊന്നും അങ്ങോട്ട് വിശ്വാസം വന്നില്ലാന്ന് തോന്നേ. അല്ലെങ്കിൽ അയാൾ എന്താ ഇങ്ങനെയൊക്കെ, ഒരു പക്ഷെ അയാൾക്കിനി മോ അയാളുടെ മോൾക്കിനി എന്തേലും കുഴപ്പം കാണോ, അല്ലെങ്കിൽ ഈ പത്തിരുന്നൂറ്റമ്പത് പവനൊക്കെ ഇട്ട് ആരെങ്കിലും ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടുവെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ആനന്ദിന്റെ സ്വഭാവത്തെക്കുറിച്ച് അവർ അന്വേഷിച്ച് കാണും, നല്ല സ്വഭാവമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടത് അലോക് പറഞ്ഞു, എന്ത് സ്വഭാവം, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, കാണിച്ചു കൊടുക്കാന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, എന്തെങ്കിലും ഉടനെ ചെയ്യണോടെ മോനെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാനാ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, മിഥുനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിക്കട്ടെ. ഒരു കാരണവശാലും അവരൊരു കല്യാണപ്പന്തൽ ഉയരാൻ പോകുന്നില്ല. കാരണം കല്യാണ മണ്ഡപത്തിൽ നാണം കിട്ടും നിന്നവനാ ഞാന്, അതുകൊണ്ട് എനിക്ക് ആ അനുഭവമുണ്ട്, ആ അനുഭവം തന്നെ ദേവമംഗലത്തും വരണം, എങ്കിൽ മാത്രം അവര് പഠിക്കുള്ളൂന്ന് പറയാം. അത് ശരിയാ, അങ്ങനെ ഒന്നും സംഭവിക്കണം, എങ്കിൽ മാത്രം അവർക്കും ഒരു വിഷമം ഉണ്ടാവുള്ളൂ പറയാണ്. പിന്നീട് അലോക് നേരെ പോയിട്ട് മിഥുനെ വിളിക്കണം. മിഥുനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട പതി കേൾക്കാത്ത പതി മിഥുൻ വരുവാ. കാരണം മിഥുന്റെ ആവശ്യമാണല്ലോ ഇപ്പൊ അലോകുമായിട്ട് മുട്ടിച്ചേർന്ന് നിൽക്കാന്നുള്ളേ. കാരണം മിത്രേനെ സ്വന്തമാക്കണമെങ്കിൽ, അവളെ തന്റെ കൈകളിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അലോകാണ് ഏറ്റവും വലിയ തുറുപ്പുചീട്ട്. അലോകിനാണെങ്കിലോ സത്യങ്ങളൊന്നും അറിയത്തില്ല. താനായിരുന്നു മിത്രയുടെ കാവകലെന്നും സ്വർണം അടിച്ചുകൊണ്ട് പോയത് താനാന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പൊ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പം. എല്ലാ ആരിന്റെ തലയെ കെട്ടിവെച്ച് അങ്ങനെ നൈസായിട്ട് അലോകിനെ തന്നോടൊപ്പം ചേർത്തി നിർത്തിയിരിക്കുകയാണ് മിഥുന്. പിന്നീട് മിഥുൻ നേരെ കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. അങ്ങനെ കൃഷ്ണമംഗലത്തേക്ക് ബൈക്ക് വരണ സമയത്ത് അപ്പുറം മിത്ര ഇരിക്കുന്നത് കണ്ടു. മിത്ര ദേവമംഗലത്ത് ഇരിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടത് മിഥുനൊന്ന് നോക്കി. പക്ഷെ മിഥുന് ഹെൽമെറ്റ് വെച്ചോണ്ട് മിത്ര അധികം ശ്രദ്ധിച്ചില്ല. ഹെൽമെറ്റ് വെച്ചല്ലേ വരണത്. മിത്രനെ കണ്ടതും മിഥുന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരണം. ഹും, ഇരിക്കടേ ഇരിക്ക, അധികം വൈകാതെ തന്നെ നീ മിഥുന്റെ കൈകളിലേക്ക് വന്നു ചേരും, അതിനധികം താമസമൊന്നുമില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകത്തൊന്നുമില്ല. പിന്നീട് മിഥുനകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും അലോക് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അലോകിന്റെ അടുത്ത് നിന്നിട്ട് എന്താ അലോകെ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞെന്താ? അത് പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. പിന്നീട് ദേവമംഗലത്തെ കല്യാണക്കാര്യത്തെ കുറിച്ചെല്ലാം പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ പറഞ്ഞു, അത്രയുള്ളോ, കല്യാണം മുടക്കുന്ന കാര്യമാണോ? അത് ഞാൻ ഏറ്റു. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല മിഥുന്. കാരണം ഇതിനു മുമ്പ് ഞാനും അച്ഛനും അമ്മയൊക്കെ മാക്സിമം ശ്രമിച്ചാണ് കല്യാണം മുടക്കാനായിട്ട്. പക്ഷെ ആ കല്യാണം മുടങ്ങിയില്ല. ഇനിയിപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും ആ പെണ്ണിന്റെ വീട്ടുകാർ വിശ്വസിക്കും തോന്നില്ല. എന്തെങ്കിലും മാർഗം കണ്ടെത്തിയേ മതിയാവുള്ളൂ എന്ന് പറയാം. സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചൊരു തീരുമാനത്തിലെത്താം. ഇനിയിപ്പൊ അവര് വിശ്വസിച്ചില്ലെങ്കിൽ നമുക്ക് ചെറുക്കനെ പെണ്ണിനെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാ പോരെ, അതോടുകൂടി കല്യാണം മുടങ്ങില്ലേ, അത് പോരെന്ന് നിൽക്കാം. അത് ശരിയാ, പക്ഷെ ഒരു കാരണവശാലും ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് ആരും അറിയാൻ പാടില്ല. അറിയാലോ, അതൊക്കെ പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയാനുണ്ടോ മിഥുനെന്ന് പറയാണ്. അങ്ങനെ മിഥുനെ കണ്ടതോ അലോകനൊരു ആശ്വാസമായി. പിന്നീട് മിഥുൻ പറഞ്ഞു, ഈ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ട. പിന്നെ ആര്യന്റെ കാര്യം, ആര്യൻ നമ്മളിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. പക്ഷെ അവനിട്ടുള്ള പണി ഇനിയും കൊടുക്കാൻ സമയമുണ്ട്. ഇത് കേട്ടതും അലോക് പറഞ്ഞു, അത് ശരിയാ, തൽക്കാലത്തേക്ക് ഇപ്പൊ അവന്റെ കാര്യം വിട്ടേക്ക, അതല്ല നമുക്ക് പ്രധാ പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ ഈ കല്യാണം എങ്ങനെയും മുടക്കാന്നുള്ളതാ. ദേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയാൻ നീയേ ഉള്ളൂ, നിനക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ അറിയാലോ എന്ന് പറയാ. അതൊക്കെ ഞാൻ ഏറ്റു. ഈ കല്യാണം മുടക്കുന്ന കാര്യല്ലേ, അത് മാത്രല്ല ഇതിനുശേഷം ആര്യന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അമ്മ ഇത്രേ നിങ്ങളുടെ പെങ്ങളെ ഇങ്ങോട്ടേക്ക് ഞാൻ തിരികെ എത്തിക്കുമെന്ന് പറയാം. അതിനുശേഷം മാത്രം എനിക്കൊരു വിശ്രമം ഉണ്ടാവുള്ളൂ പറയാം. അലോക് പറഞ്ഞു, നിന്നെപ്പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ വല്യച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വല്യച്ഛനെതിരായിട്ടും അങ്ങോട്ട് അടുത്തിട്ടില്ല. കാരണം കമ്പനിയിൽ ഒരു പാർട്ട്ണർഷിപ്പ് തരാൻ വേണ്ടിയിട്ട്. അധികം വൈകാതെ തന്നെ അതൊക്കെ ശരിയാവും. ഈ കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതി. പിന്നെ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിന്നെ കമ്പനിയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. ഈ അലോക് തരുന്ന വാക്കാന്ന് പറയാണ്. അങ്ങനെ മിഥുനൊരു ഉറപ്പൊക്കെ കൊടുക്കുകയാണ്. പിന്നീട് മിഥുൻ പോയി കഴിയുമ്പത്തേനും അലോക് നേരെ രാജശ്രീയുടെ അച്യുതന്റെ അടുത്തേക്ക് എത്തുവാണ്. അവിടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, അതെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല അച്ഛാന്ന് പറയണ. അതെന്താ, എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല. രാജശ്രീ ചോദിച്ചു, എടാ മോനെ സത്യമാണോ നീ പറയണേന്ന് ചോദിക്കും. എന്താ അമ്മേ ഞാൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലേ? അല്ലടാ മോനെ, ഇതിനു മുമ്പ് കളിച്ച കളികളൊന്നും പോലെയല്ല. കാരണം ഇത് ഇച്ചിരി റിസ്ക് ഉള്ള കളി അറിയാലോ. അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അമ്മ തയ്യാറായിട്ടിരുന്നു പൊട്ടിച്ചിരിക്കാനായിട്ട്. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഈ കുടുംബത്തിൽ തന്നെ നമുക്ക് ശത്രുക്കളാ അറിയാലോ. നന്ദിതേച്ചിയും അമ്മയൊക്കെ നമുക്കെതിരായിട്ടാ, അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരാ. അത് തന്നെ ഏറ്റവും നമ്മുടെ വലിയ ദോഷം എന്ന് പറയണം. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും പോകണ്ട രാജശ്രീ നീയാ. അവരൊക്കെ എന്ത് വേണം പറഞ്ഞോട്ടെ, പക്ഷേങ്കില് നമ്മുടെ ഭാഗം ഇനി വിജയിക്കാനായിട്ട് പോകുന്നത്. ആ ബാലൻ നിന്ന് കരയുന്ന എനിക്കൊന്ന് കാണണം. എന്റെ കർണത്തടിച്ചവനവനാ, അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ടൻ രാജശ്രീ പറഞ്ഞു, വെറുതെ വിടില്ല അച്യുതേട്ടാ. ഒരു കാരണവശാലും അവളുടെ അഹങ്കാരം, ആ ഗോമതിക്കാണ് ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോമതിയുടെ അഹങ്കാരം കൂടെ ഞാൻ കാണേണ്ട വരും. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവൾ നിലത്തൊന്നും അല്ല നിൽക്കുന്നേ. ഫുൾ സപ്പോർട്ടായിട്ട് ഇവിടുന്ന് നന്ദേച്ചിയും അമ്മയുണ്ടല്ലോ, പിന്നെ എന്താ വേണ്ടേന്ന് ചോദിക്കണം. അച്യുതൻ പറഞ്ഞു, ആ സപ്പോർട്ടൊക്കെ അങ്ങോട്ട് മാറിക്കോളും, അധികം വൈകാതെ തന്നെ.
നീ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഈ സമയത്ത് ദേവമംഗലത്ത് ബാലൻ ഭയങ്കര സന്തോഷത്തിലാ. കാരണം ഇനി അധിക ദിവസമില്ല കല്യാണത്തിന്. പിന്നീട് ഗോമതിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോമതി, കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്യാൻ തുടങ്ങണം. കാരണം കല്യാണത്തിന് ഇനിയിപ്പോ അധിക ദിവസങ്ങളൊന്നുമില്ല. കല്യാണത്തിന് മുമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണ്ടേ നിൽക്കും. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അത് ശരിയാ, പിന്നെ വിളിക്കാനുള്ളവരുടെയൊക്കെ ലിസ്റ്റൊക്കെ തയ്യാറാക്കണം. ഗംഭീര ഒരു കല്യാണം തന്നെ വേണം നടത്താനായിട്ടെന്ന് പറയാം. ഈ കുടുംബത്തിൽ ആദ്യത്തെ കല്യാണം അല്ലേ നിൽക്കും. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, അങ്ങനെ പറയില്ല ബാലേട്ടാ, എപ്പോഴും കുട്ടികളുടെ മുന്നേ വെച്ച് അത് പറഞ്ഞാൽ അവർക്ക് വിഷമാവില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, എന്തിനു വിഷമാവുന്നേ, അവരവരുടെ സ്വന്തം തീരുമാനം തെരഞ്ഞെടുത്തല്ലേ, അവർക്ക് ഇഷ്ടമുള്ള വിവാഹം അവർ തെരഞ്ഞെടുത്തു, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഞാൻ ഉദ്ദേശിച്ച ആൾക്കാരെ വിളിച്ചിട്ടുള്ള ആദ്യത്തെ കല്യാണമല്ലേ, ബാക്കിയെല്ലാം ഒളിച്ചോട്ട വിവാഹമായിരുന്നല്ലോ. ആരെ അറിയിക്കാതെ സ്വന്തം തീരുമാനപ്രകാരം ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് വരികയല്ലേ ചെയ്തേന്ന് ചോദിക്കാം. ഇത് കേട്ടോണ്ടാണ് മീനാക്ഷി അങ്ങോട്ട് വന്നത്. മീനാക്ഷിക്ക് അത് കേട്ടപ്പത്തേനും ആകെപ്പാടെ ചൊറിഞ്ഞു കയറി. അച്ഛൻ എന്ത് പറഞ്ഞാലും അവസാനം വന്നിരിക്കുന്ന ആ ഒരു കാര്യത്തിലാ. ഒളിച്ചോടി വന്നവരാന്ന്, തങ്ങൾക്കൊരു വിലയില്ലെന്ന്, വിലയുണ്ടോ ഇല്ലെന്ന് കാണിച്ചു കൊടുക്കാം. ഉം ഇപ്പൊ കേറി വരുന്ന മരുമോളെ കുറിച്ച് മാത്രമായിരിക്കും അച്ഛന്റെ മനസ്സിൽ ചിന്ത. ഓ, പത്തിരുപത് നൂറ്റമ്പത് പവനൊക്കെ ഇട്ടുകൊണ്ട് വരുന്നല്ലേ, ഇവിടെയാണെങ്കിൽ എനിക്ക് ഈ പറയുന്ന മിത്രയ്ക്കും ആകെപ്പാടെ ഒരു നൂല് പോലെ ഒരു മാലയുള്ളൂ, അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം കാണുമായിരിക്കും, അതായിരിക്കും എന്നൊക്കെ മീനാക്ഷി മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് മീനാക്ഷി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു ശ്രീദേവി. കാരണം ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അച്ഛന്. കാരണം അച്ഛന്റെ മനസ്സിൽ ഇങ്ങനെയൊരു കാര്യം ഉണ്ടായിരുന്നു, അച്ഛനൊരിക്കലും ഇത്രയും വലിയ കാര്യങ്ങളും ചെയ്യാൻ പാടില്ലായിരുന്നു, വലിയ ചതിയാണ് ചെയ്തേ. ആ ഒരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റിയില്ല. ശ്രീദേവി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ശ്രീവിദ്യ അങ്ങോട്ട് വരുന്നത്. വിദ്യ വന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി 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 എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി പറഞ്ഞു, ഞാൻ ആകുന്നേ പറഞ്ഞ അച്ഛനോടെന്ന് എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന്, എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിവിടുവാന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് ശ്രീകല വരുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലേ തന്നെ നിന്റെ അച്ഛൻ ആകെപ്പാടെ സമനില തെറ്റിയ പോലെ ഇരിക്കണേ എന്ന് പറയാണ്. അപ്പോഴേക്കും ഉദയഭാനു അങ്ങോട്ട് വന്നു. ഉദയഭാനു ദേഹത്തൊക്കെ നീരുണ്ടായിരുന്നു. കാരണം ചെറിയ രീതിയിലുള്ള തല്ലൊന്നും അല്ല കിട്ടിയിരുന്നത്, നല്ല രീതിയിലുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉദയഭാനുവിന്റെ ദേഹം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റിയില്ല. ശ്രീദേവി പറഞ്ഞു, എന്താ അച്ഛാ എന്തിനു വേണ്ടി എങ്ങനെയൊക്കെ എന്നെ കല്യാണം കഴിപ്പിച്ചു വിടുന്നേ? ഏഹ് ഇത്രയും വലിയൊരു ചതി അവരോട് ചെയ്തിട്ട് എനിക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പണം വാങ്ങാനുള്ള അടുത്ത ദിവസം വരുമ്പോ അച്ഛൻ എന്തു ചെയ്യും? ആ ആ എൻഗേജ്മെന്റ് സമയത്ത് ഞാൻ കണ്ടതാ അച്ഛൻ അവരിട്ട് തല്ലുന്നേ, എനിക്കൊന്നും മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോയി. ഇങ്ങനെ അച്ഛൻ തല്ലുകൊണ്ടിട്ട് എനിക്ക് എന്തിനെങ്കിലും ജീവിതം ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുക. ഉദയഭാനു പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇത്ര റിസ്ക് എടുക്കുന്ന എന്തിനാണെന്നറിയോ? നിന്റെ കല്യാണം കാണാൻ വേണ്ടിയിട്ട് മാത്രം. നിന്നെയെങ്കിലും നല്ലൊരു ജീവിതത്തിലേക്ക് പറഞ്ഞുകൊണ്ടെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നും കുന്നും ഇങ്ങനെ കിടന്ന് നീ കഷ്ടപ്പെടുന്ന കാണാൻ പറ്റില്ലാഞ്ഞിട്ടാ മോളെ ഒരു ചതിയാണെങ്കിലും ഞാൻ ചെയ്യുന്നേ. പണമില്ലാത്തതിന്റെ ഒരവസ്ഥ ഞാനും നിന്റെ അമ്മയും കൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, അറിയാലോ.
ഞങ്ങളുടെ ഗതി ആയിരിക്കില്ല നിനക്ക് നാളെ ഉണ്ടാവാൻ പോകണ്ടേ. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഇനിയിപ്പോ അതിന് വേണ്ടിയിട്ട് എന്റെ ചോര ഊറ്റി വിട്ടിട്ടാളും കുഴപ്പമില്ല, നിന്റെ നല്ലൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന് എന്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാന്ന് പറയണം. പിന്നീട് ഉദയഭാനു കിടന്ന് ഞെളിവിരി കൊള്ളുവാണ്. ഈ സമയത്ത് ശ്രീകല പറഞ്ഞു, ഞാൻ കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവന്ന് ചൂട് പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചൂട് പിടിക്കുകയാണ്. ഉദയഭാനു കിടന്ന് നിലവിളിക്കുകയാണ്. ഓരോരുത്തർക്കും തുടങ്ങും ഭയങ്കര വേദനയാണ് ശരീരം ആസകലം. അമ്മാതിരിയല്ലേ അവന്മാര് ചതി ചതച്ചിട്ട് പോയത്. കാരണം പണം കൊടുക്കാൻ പറഞ്ഞ് പണമില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന്മാര് നോക്കിയാൽ വേറെ വഴിയില്ല, നല്ല രീതിയിൽ ഇടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ശ്രീദേവി കരഞ്ഞോണ്ട് പറഞ്ഞു, വേണ്ടിയിരുന്നില്ല അച്ഛാ, ഏഹ് ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൂട്ടിയിട്ട് അവസാനം വന്നു കഴിയുമ്പത്തേനും അവർ സത്യങ്ങളൊക്കെ അറിഞ്ഞ് എന്റെ ജീവിതം തകർന്നു പോകും. അപ്പൊ പിന്നെ ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും. അപ്പൊ ഇതിനേക്കാളും വലിയ വിഷമമായിരിക്കും അന്ന് ഉണ്ടാവാനായിട്ട് പോകുന്നത്. ഇപ്പോഴാണെ കുഴപ്പമില്ല, കല്യാണം നടന്നില്ലെങ്കിൽ നടന്നില്ലെന്ന് മാത്രമേ ഉള്ളെന്ന് പറയാണ്. ഇത് കേട്ട ശ്രീകല പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഇത്രടം വരെ ഒപ്പിക്കാൻ പെട്ട പാട് അച്ഛനും എനിക്കും അറിയത്തുള്ളൂ. ഇനി നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഉള്ള വിവാഹം കൊണ്ട് മുടക്കണ്ടെന്ന് പറയണ. ദൈവത്തെ ഓർത്തൊരു കാര്യം ചെയ്യണം. ദേ ഇനി ആനന്ദ് അങ്ങാനും വിളിക്കുവാണെങ്കിൽ നീ ഇനിയിപ്പോ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും പറയരുത്, എനിക്ക് നിന്നെ നല്ല ഭയമുണ്ടെന്ന് പറയാ. ഉദയഭാനു പറഞ്ഞു, അങ്ങനെ എന്തേലും നീ പറഞ്ഞ് കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദേ നീയാണ് സത്യം, പിന്നെ ഞാനും നിന്റെ അമ്മയും ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാ. അതോടുകൂടി ഞങ്ങളുടെ ശല്യം അങ്ങോട്ട് തീരുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒന്നും മിണ്ടാതെ പൊട്ടിക്കഴിഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും വിദ്യ ചോദിച്ചു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ? അല്ലെങ്കിൽ തന്നെ ദേവിചേച്ചിക്ക് നല്ല വിഷമമുണ്ട്, ആ കൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചാൽ എങ്ങനെയാന്ന് ചോദിക്കാം. അല്ല പിന്നെ അല്ല ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഇത്രത്തോളം വരെ എത്തിയിട്ട് പഠിക്ക കൊണ്ട കല ഉടയ്ക്കാനാ? അതൊരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല. ദേ എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു അങ്ങനെ ശപഥം ചെയ്യുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.